നമ്മുടെ ശരീരത്തിൽ മൊത്തം ഒരു റബ്ബർ ബാൻഡ് വലിച്ചു നീട്ടിയ പോലെ ഒരു കാര്യമുണ്ട്, ഫേഷ്യ എന്ന് പറയും. അതാണ് നമ്മുടെ മസിൽസിനെയും തോലിനെയൊക്കെ ചേർത്ത് പിടിക്കുന്ന ഒരു കാര്യം. നമ്മുടെ കാലിൻ്റെ അടിയിൽ ഇതുപോലെ ഒരു പാടുണ്ട്, ഒരു പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയും. ഈ എലാസ്റ്റിക് ആയിട്ടുള്ള ഈ ഒരു പാടക്ക് ഡാമേജ് വരുമ്പോൾ പല ഷുഗർ കാരണമോ അല്ലെങ്കിൽ കൊളസ്ട്രോൾ കാരണമോ അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള കൊളാജൻ ഇല്ലാത്തത് കാരണമോ അല്ലെങ്കിൽ പ്രോട്ടീൻ കഴിക്കാത്തത് കാരണമോ എന്തുമാവാം. ഇതൊക്കെ കാരണം കൊണ്ട് ഇതിൻ്റെ ഒരു എലാസ്റ്റിസിറ്റി കുറഞ്ഞ് ഇതൊന്ന് ചുരുങ്ങുന്ന സമയത്ത് കാലിൻ്റെ അടിയിൽ നല്ല വേദന ഉണ്ടാവും. ഒരു കോച്ച് പിടിക്കുന്ന പോലെ അല്ലെങ്കിൽ വലിവ് പോലെ അല്ലെങ്കിൽ തരിപ്പ് പോലെ, പ്ലാന്റാർ ഫസൈറ്റിസ് എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളവർ സാധാരണ കാല് സ്ട്രെച്ച് ചെയ്യാണ് ചെയ്യാറുള്ളത്. അങ്ങനെയല്ല വേണ്ടത്. ഒരു താൽക്കാലിക ശമനത്തിനോ അല്ലെങ്കിൽ ഒരു ആശ്വാസത്തിനോ വേണ്ടി ചെയ്യേണ്ടത് കാല് താഴോട്ട് സ്ട്രെച്ച് ചെയ്യാണ് വേണ്ടത്. അത് മാത്രമല്ലാതെ നമ്മൾ ശരീരത്തിൽ എന്ത് ബുദ്ധിമുട്ടാണോ, ഷുഗറാണോ പ്രഷറാണോ, അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മാറ്റിയെടുക്കുക. നന്നായിട്ട് പ്രോട്ടീൻസ് കഴിക്കുക. ദഹനക്കുറവുണ്ടെങ്കിൽ അത് ശരിപ്പെടുത്തണം. ആസിഡിറ്റി കൂടുതലാണെങ്കിലോ അല്ലെങ്കിൽ ആസിഡ് കുറവാണെങ്കിലോ അതുള്ളത് എന്താണെന്നുള്ളത് ശ്രദ്ധിച്ച് ശരിയാക്കണം. അധികമായിട്ടുള്ള വെയിറ്റ് ഉണ്ടെങ്കിലോ അതൊന്ന് റെഡ്യൂസ് ചെയ്യണം. നമ്മുടെ കറക്റ്റായിട്ടുള്ള ഫുഡ് പാറ്റേൺ എടുത്തു കഴിഞ്ഞാൽ തന്നെ, ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വെയിറ്റ് നന്നായി കുറയും. ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക.